ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നത് ക്ഷീണിക്കരുത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അതിന് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നു: പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. അവിടെ മൂന്നാമത്തെ വാക്യം ഒന്നും കൂടെ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിപ്പാൻ. ഇന്ന് നാം ശ്രദ്ധിച്ചാൽ അനേകരുടെ ഉള്ളങ്ങളും ക്ഷീണിച്ച് മടുത്തിട്ടുണ്ട്. ക്രിസ്തീയ ജീവിതം ചിലർക്ക് ഒരു ഭാരമേറിയ മല I mean ബാ മല പോലെ തോന്നാറുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ I mean യേശുവിനെ അവർ ധ്യാനിക്കുന്നില്ല. കഷ്ടങ്ങളിൽ തികഞ്ഞവനായി പൂർത്തി വന്നവനായ യേശു നമുക്ക് മുന്നമേ മാതൃക വച്ചിട്ടുണ്ട്, മാതൃകാ പുരുഷനായിട്ടുണ്ട്. അവൻ കഷ്ടങ്ങളെ തികഞ്ഞവനായി തീർന്നു. യേശുവിനെ ധ്യാനിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? I mean നമ്മുടെ ജീവിതം യേശുവിൻ്റെ യേശുവിനെ ഉള്ളത്തിൽ എപ്പോഴും ധ്യാനിക്കണം. അവനെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവനെ ഞാൻ എൻ്റെ വലത്തുഭാഗത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ അവിടെ വായിക്കുന്ന വാക്യം ഇങ്ങനെ, പാപികളാൽ ഇങ്ങനെ വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളണം, നമ്മുടെ ഉള്ളിൽ ക്ഷീണിച്ചു പോകാതിരിക്കാൻ. ഇന്ന് അനേകർ വിവിധ നിലകളിൽ ക്ഷീണിച്ചിരിക്കുന്നവരാണ്. ഒരു കാലത്ത് ശക്തമായി തീവ്രതയോടെ ക്രിസ്തീയ ജീവിതം നയിച്ചവർ ഇന്ന് രണ്ടരി ചത്ത് വേരറ്റ് ഇലകൊഴിഞ്ഞ വൃക്ഷങ്ങളെപ്പോലെ യൂദാലേഖനത്തിൽ പറയുന്നത് പോലെ പലതുമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് യൂദ മൂന്നാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തിന് വേണ്ടി പോരാടണമെന്ന്. ആമീൻ. നാം ക്ഷീണിച്ചു പോകാതിരിക്കണമെങ്കിൽ നാം പോരാട്ടം കഴിക്കേണ്ടതുണ്ട്. ആമീൻ. കർത്താവിനെ ധ്യാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പന്ത്രണ്ടിൻ്റെ ഒന്നാം വാക്യം പറയുന്നത്, നിങ്ങൾ നാമും സാക്ഷികളെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാവവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണമെങ്കിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കണം, അവനെ ധ്യാനിക്കണം. ദൈവത്തിന് സ്തോത്രം. യേശു തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. I mean യേശു ക്രൂശിനെ സഹിച്ചത് ആമീൻ നിത്യതയെ കൊണ്ടാണ്. ആമീൻ മാനവകുലത്തെ രക്ഷിപ്പാനാണ് യേശു അതെല്ലാം സഹിച്ചത്. നമ്മൾ കഷ്ടത്തിൽ തികഞ്ഞവരായി മാറും ചിലപ്പോഴൊക്കെ. ആമീൻ. ഏത് തരത്തിൽ നമ്മെ ശത്രുവായി തകർക്കാൻ നോക്കും. എന്നാൽ ഏലിയാവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ഏലീശയെ പോലെ പ്രതികൂലങ്ങൾ ഒത്തിരിയുണ്ട്. ആമീൻ. ഒത്തിരി സ്ഥലം കടന്നു പോകുന്നുണ്ട് ഏലിയാവ്. ഏലിയാവ് പറഞ്ഞു, നീ ഇവിടെ നിന്നുകൊള്ളുക, എന്നെ ദൈവം അക്കരയിലേക്ക് നയിക്കുന്നു. ആമീൻ. ഏലീശ പറഞ്ഞു, യഹോവയാണ് നിന്റെ ജീവനായ ഞാൻ നിന്നെ വിടുകയില്ല. ആമീൻ. ഞാൻ പറയട്ടെ, യേശുവിനെ ധ്യാനിക്കാൻ കഴിഞ്ഞാൽ പ്രതികൂലം ഒരു പ്രതികൂലമായിരിക്കത്തില്ല, കഷ്ടതയൊരു കഷ്ടതയായി നാം കാണത്തില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആമീൻ, യേശു ആയിരിക്കണം നമ്മുടെ ധ്യാനം. കേവലം ആമീൻ കാലത്തിൻ്റെ തികവെങ്കിൽ കന്യകമറിയിൽ കൂടെ ഈ കാലത്തിലേക്ക് വന്ന് മുപ്പതാമത്തെ വയസ്സിൽ യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകനാൽ സ്നാനപ്പെട്ടതിന് ശേഷം ആമീൻ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും താൻ ദൈവോത്തരൻ ശക്തിയോടെ നിർണയിക്കപ്പെട്ടെങ്കിലും വിവിധ നിലകളിൽ താൻ കഷ്ടത സഹിച്ചവനാണ്, പ്രതികൂലങ്ങൾ സഹിച്ചവനാണ്. അവസാനം കാ ഗെത്സെമന മുതൽ ഗോൽഗോഥാ വരെയും മലവരെയും അടിയും തുപ്പലും ആമീൻ ഏറ്റെടു ഏറ്റ് ആമീൻ ആ ക്രൂശിന്മേൽ തൂങ്ങി അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റിത്തന്നവനെ നമ്മൾ മറന്നു പോകാതെ ധ്യാനിക്കണം. യേശു നമ്മുടെ ധ്യാനമായിരിക്കണം. യേശുവിൽ നമ്മൾ സന്തോഷിക്കണം. യേശു എൻ്റെ പകരം, ഞാൻ മരിക്കേണ്ടതിന് പകരം യേശു മരിച്ചു, യേശു ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് എൻ്റെ ഈ കഷ്ടത ഇവിടുത്തെ ഈ ജഡത്തിൽ മാത്രമേ ഉള്ളൂ. നിത്യതയിലേക്ക് ഞാൻ എൻ്റെ ശരീരം വിട്ടു പോകും. അന്ന് എൻ്റെ കഷ്ടതയെല്ലാം തീരും. ഹേ മരണമേ നിൻ്റെ ജയം എവിടെ? ഹേ മരണമേ നിൻ്റെ വിഷമുള്ള എവിടെയെന്ന് ചോദിക്കുന്ന ആ ദിവസം വരാൻ പോകുകയാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ആമീൻ നമ്മുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിപ്പാൻ നമുക്ക് കർത്താവിനെ ധ്യാനിക്കാം. ഇന്നൊത്തിരി പേര് ക്ഷീണിച്ചവരുണ്ട്, ഒത്തിരി പേര് മടുത്തവരുണ്ട്. ക്രിസ്ത്യ ജീവിതം മടുത്തതായ പലരെയും നമുക്ക് കാണുവാൻ കഴിയും. ക്രിസ്ത്യ ആമീൻ ദുരുപദേശങ്ങളിൽ കുടുങ്ങിപ്പോയവരെ നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് ഈ ദിവസങ്ങളിൽ ധൈര്യത്തോടെ മുന്നേറാം, ക്രിസ്തുവിനെ ധ്യാനിക്കാം. യേശു നമ്മുടെ ധ്യാനമായിരിക്കട്ടെ, ധ്യാന വിഷയമായിരിക്കട്ടെ. അതിന് സ്വർഗം നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങേ ധ്യാനിച്ച് മുന്നേറുവാൻ, ഞങ്ങൾ ക്ഷീണിച്ച് മടുത്തു പോകാതിരിപ്പാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമീൻ.
കാൽവരി മലമേൽ നോക്കൂ നീ, കാൽവരി മലമേൽ നോക്കൂ നീ, കാൽക്കരം ചേർന്നിത ആണിമേൽ തൂങ്ങുന്നു, കാൽക്കരം ചേർന്നിത ആണിമേൽ തൂങ്ങുന്നു. ധ്യാനപീഠമതിൽ കയറി, ധ്യാനപീഠമതിൽ ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക. ഉള്ളം നീ മുഴുവൻ തുറന്നു, ഉള്ളം നീ മുഴുവൻ തുറന്നു, തള്ളയാമേശുവിൻ കയ്യിലേൽപ്പിക്ക നീ, തള്ളയാമേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.